നമസ്കാരം, ഇക്കണോമിക് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം കേരളത്തിലെ ഓഹരി നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബാങ്കിംഗ് മേഖലയെ നിരീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിവസമാണ്. നമ്മൾ ഇന്നലെ, അതായത് ഫെബ്രുവരി പതിനൊന്നിന് വൈകുന്നേരം പുറത്തു വന്ന ഒരു വലിയ വാർത്തയെക്കുറിച്ചാണ് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ തലക്കെട്ടുകൾ കണ്ടിട്ടുണ്ടാകും, ഫെഡറൽ ബാങ്കിലും ഇക്വിറ്റാസിലും ഓഹരി വാങ്ങാൻ I C I സിക്ക് അനുമതി. എന്നാൽ ഇത് കേവലം ഒരു തലക്കെട്ടിന് അപ്പുറം എന്താണ്? എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കിംഗ് ശൃംഖലകളിലൊന്നായ I C I C I group നമ്മുടെ ഫെഡറൽ ബാങ്കിനെയും ഒപ്പം ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിനെയും തെരഞ്ഞെടുത്തത്? ഇതിന് തൊട്ടു മുമ്പ് നമ്മൾ കേട്ടത് ആഗോള ഭീമന്മാരായ ബ്ലാക്ക് സ്റ്റോൺ ഫെഡറൽ ബാങ്കിൽ താല്പര്യം കാണിച്ചു എന്നതായിരുന്നു. ഇപ്പോൾ ഇതാ I C I സിയും. ഒരാഴ്ചക്കിടയിൽ രണ്ട് വമ്പൻ നിക്ഷേപകർ ഒരേ ബാങ്കിന്റെ വാതിലിൽ മുട്ടുമ്പോൾ നമ്മൾ സാധാരണക്കാർ ഒന്ന് ചിന്തിക്കണം. നമ്മൾ കാണാത്ത എന്തോ ഒന്ന് ഇവർ കാണുന്നുണ്ട്. എന്താണത്? ഈ നീക്കം നിങ്ങളുടെ പോർട്ട്ഫോളിയോയെ എങ്ങനെ ബാധിക്കും? നമുക്ക് വളരെ വിശദമായി കാര്യകാരണ സഹിതം തന്നെ പരിശോധിക്കാം. ആദ്യം തന്നെ എന്താണ് ഇന്നലെ സംഭവിച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കാം. Reserve Bank of India I C I C I Prudential Asset Management കമ്പനികൾക്കും I C I C bank ഗ്രൂപ്പിനും ഒരു പ്രത്യേക അനുമതി നൽകി. ഫെഡറൽ ബാങ്കിലും ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിലും ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം വരെ ഓഹരി പങ്കാളിത്തം ഉയർത്താം എന്നതാണ് ആ അനുമതി. ഇവിടെ ഒരു സാങ്കേതിക വശം നിങ്ങൾ ശ്രദ്ധിക്കണം. പത്ത് ശതമാനം എന്നൊരു മാജിക് നമ്പർ ബാങ്കിംഗ് നിയമത്തിലുണ്ട്. ഒരു ബാങ്കിൽ മറ്റൊരു സ്ഥാപനത്തിന് അഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഓഹരി വാങ്ങണമെങ്കിൽ ആർ ബി ഐയുടെ പ്രത്യേക അനുമതി വേണം. അതുപോലെ പത്ത് ശതമാനത്തിന് മുകളിലേക്ക് പോകണമെങ്കിൽ അതിലും കടുപ്പമേറിയ മാനദണ്ഡങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം വരെ വാങ്ങാനുള്ള അനുമതി ഇപ്പോൾ ചോദിച്ചു വാങ്ങിയിരിക്കുന്നത്. ഇതിനർത്ഥം നാളെ രാവിലെ തന്നെ I C I C I പോയി പത്ത് ശതമാനം ഓഹരി വാങ്ങും എന്നല്ല, മറിച്ച് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ വിപണിയുടെ സാഹചര്യം നോക്കി പതുക്കെ പതുക്കെ ഓഹരികൾ വാങ്ങി ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം വരെ എത്തിക്കാനുള്ള ഒരു ലൈസൻസ് ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് വിപണിക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ഞങ്ങൾക്ക് ഈ ബാങ്കിൽ വിശ്വാസമുണ്ട്, വരും നാളുകളിൽ ഞങ്ങൾ പണമിറക്കാൻ പോകുന്നു എന്ന പരസ്യമായ പ്രഖ്യാപനമാണിത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. എന്തുകൊണ്ട് ഫെഡറൽ ബാങ്ക്? ഇന്ത്യയിൽ നൂറുകണക്കിന് ബാങ്കുകളുണ്ട്. എന്നിട്ടും I C I C I Prudential കണ്ണുവെച്ചത് ആലുവ ആസ്ഥാനമായുള്ള നമ്മുടെ ഫെഡറൽ ബാങ്കിലാണ്. ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമതായി ബാങ്കിന്റെ സ്ഥിരത അഥവാ സ്റ്റെബിലിറ്റി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പുറത്തു വന്ന മൂന്നാം പാദ ഫലങ്ങൾ നമ്മൾ കണ്ടതാണ്. ബാങ്കിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രവർത്തന ലാഭമാണ് അവർ കാഴ്ചവെച്ചത്. പലിശ വരുമാനത്തിലുണ്ടായ വർധനവ് ഒമ്പത് ശതമാനത്തിന് മുകളിലാണ്. ഒരു വശത്ത് ബിസിനസ് കൂടുമ്പോഴും മറുവശത്ത് കിട്ടാക്കടം കൂടാതെ നോക്കാൻ ബാങ്കിന് സാധിക്കുന്നുണ്ട്. ഗ്രോസ് എൻ പി എ രണ്ട് ശതമാനത്തിന് താഴെയും നെറ്റ് എൻ പി എ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനത്തിന് താഴെയും നിർത്താൻ സാധിക്കുന്നത് ചെറിയ കാര്യമല്ല.
രണ്ടാമതായി വാലുവേഷൻ അഥവാ ഓഹരി വിലയുടെ മൂല്യം. എച്ച് ഡി എഫ് സി ബാങ്കിനെയോ കൊട്ടക് ബാങ്കിനെയോ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫെഡറൽ ബാങ്കിന്റെ ഓഹരി വില ഇപ്പോഴും നിക്ഷേപകർക്ക് താങ്ങാവുന്ന നിരക്കിലാണ്. അതായത് ബാങ്ക് ഉണ്ടാക്കുന്ന ലാഭത്തിന് ആനുപാതികമായ വില ഇപ്പോഴും ഓഹരിക്ക് വന്നിട്ടില്ല എന്ന് വിപണിയിലെ വിദഗ്ധർ കരുതുന്നു. I C I C I പോലുള്ള സ്മാർട്ട് ഇൻവെസ്റ്റേഴ്സ് എപ്പോഴും നോക്കുന്നത് ഇത്തരം അവസരങ്ങളാണ്. വില കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങി ഭാവിയിൽ മൂല്യം കൂടുമ്പോൾ ലാഭമെടുക്കുക. മൂന്നാമതായി നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ബ്ലാക്ക് സ്റ്റോൺ ഘടകം. ബ്ലാക്ക് സ്റ്റോൺ എന്ന ആഗോള ഭീമൻ ഫെഡറൽ ബാങ്കിൽ താല്പര്യം കാണിച്ചതും ഇപ്പോൾ I C I C I വരുന്നതും യാദൃശ്ചികമല്ല. ബാങ്കിന്റെ മാനേജ്മെന്റിലും അവരുടെ ഭാവി പരിപാടികളിലും വമ്പൻ നിക്ഷേപകർക്ക് വിശ്വാസം വന്നിരിക്കുന്നു. ഫെഡറൽ ബാങ്ക് ഇനി വെറും ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്ക് അല്ല, മറിച്ച് പാൻ ഇന്ത്യൻ തലത്തിൽ വളരുന്ന ഒരു ന്യൂജൻ ബാങ്കാണ് എന്ന തിരിച്ചറിവാണിത്. ഇനി ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ കാര്യത്തിലേക്ക് വരാം. പലരും ചോദിക്കാറുണ്ട്, ഇതൊരു ചെറിയ ബാങ്കല്ലേ, ഇതിലെന്തിനാണ് I C I C I പണം മുടക്കുന്നതെന്ന്. ഇവിടെയാണ് കണക്കുകൾ സംസാരിക്കുന്നത്. ഇക്വിറ്റാസ് ഇപ്പോൾ വെറും ഒരു സ്മോൾ ഫിനാൻസ് ബാങ്ക് അല്ല, അവർ ഒരു യൂണിവേഴ്സൽ ബാങ്ക് ആകാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ പാദത്തിൽ അവരുടെ വായ്പാ വിതരണം കുത്തനെ കൂടി. പ്രത്യേകിച്ച് വെഹിക്കിൾ ലോൺ, മൈക്രോ ഫിനാൻസ്, ചെറുകിട ബിസിനസ് വായ്പകൾ എന്നിവയിൽ അവർക്ക് വലിയ ആധിപത്യമുണ്ട്. വലിയ ബാങ്കുകൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഗ്രാമപ്രദേശങ്ങളിലും ചെറിയ ബിസിനസ്സുകളിലും ഇക്വിറ്റാസിന് സ്വാധീനമുണ്ട്. ഇതെയാണ് സാമ്പത്തിക വിദഗ്ധർ ഹൈ ഈൽഡ് പോർട്ട്ഫോളിയോ എന്ന് വിളിക്കുന്നത്. അതായത് റിസ്ക് കുറച്ച് കൂടുമെങ്കിലും വലിയ പലിശ ലഭിക്കുന്ന വായ്പകൾ. I C I C I Prudential ഇതിനെ കാണുന്നത് ഒരു ഗ്രോത്ത് സ്റ്റോക്ക് ആയിട്ടാണ്. അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഇരട്ടിയിലധികം വളരാൻ സാധ്യതയുള്ള ബാങ്കുകളുടെ പട്ടികയിലാണ് ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ഇക്വിറ്റാസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. I C I C I Prudential A M C എന്നത് മ്യൂച്വൽ ഫണ്ട് ഹൗസ് ആണ്. അവർ ജനങ്ങളുടെ പണമാണ് കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് ഒരേ സമയം പല ബാങ്കുകളിൽ നിക്ഷേപമുണ്ട്. City Union Bank, R B L Bank തുടങ്ങിയവയിലും ഇവർക്ക് ഓഹരികളുണ്ട്. എന്നാൽ ഫെഡറൽ ബാങ്കിലും ഇക്വിറ്റാസിലും ഓഹരി പരിധി ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്താനുള്ള അനുമതി തേടിയത് ഈ രണ്ട് ബാങ്കുകളിലും അവർക്ക് കൺവിക്ഷൻ കൂടുതലുള്ളത് കൊണ്ടാണ്. പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ നൊമൂറ, കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബാങ്കിംഗ് മേഖലയിൽ വലിയ മാറ്റങ്ങൾ പ്രവചിക്കുന്നുണ്ട്. വൻകിട ബാങ്കുകൾക്ക് വളർച്ചയിൽ ഒരു സാച്ചുറേഷൻ വന്നിട്ടുണ്ടെന്നും ഇനി അടുത്ത കുതിപ്പ് വരുന്നത് ഫെഡറൽ ബാങ്ക്, ഇക്വിറ്റാസ് പോലുള്ള മിഡ് ക്യാപ് ബാങ്കുകളിൽ നിന്നായിരിക്കുമെന്നും അവർ റിപ്പോർട്ടുകളിൽ പറയുന്നു. ഈ ട്രെൻഡ് പിടിക്കാനാണ് I C I C ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരായ നിക്ഷേപകരുടെ മനസ്സിൽ വരുന്ന ചോദ്യം ഇതാണ്, അപ്പോൾ ഞാൻ ഈ ഓഹരി വാങ്ങണോ എന്ന്. ഇവിടെയാണ് നമ്മൾ വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ടത്. ഒന്ന്, ഈ വാർത്ത വന്നതോടെ ഓഹരി വിലയിൽ ചെറിയൊരു ചാഞ്ചാട്ടം സ്വാഭാവികമാണ്. ഇന്നലെയും ഇന്നും ഓഹരി വിലയിൽ ഇത് പ്രതിഫലിക്കുന്നുണ്ട്. എന്നാൽ I C I C I ഓഹരി വാങ്ങുന്നത് ഒറ്റയടിക്കല്ല, ഒരു വർഷം കൊണ്ടാണ്. അതുകൊണ്ട് വില കുത്തനെ മുകളിലേക്ക് പോകും എന്ന് കരുതരുത്. രണ്ട്, നിങ്ങളുടെ കൈവശം നിലവിൽ ഫെഡറൽ ബാങ്കിന്റെയോ ഇക്വിറ്റാസിന്റെയോ ഓഹരികൾ ഉണ്ടെങ്കിൽ അത് വിൽക്കാൻ തിടുക്കം കാണിക്കേണ്ടതില്ല എന്നാണ് ഈ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. വലിയ സ്ഥാപനങ്ങൾ വാങ്ങാൻ ക്യൂ നിൽക്കുന്ന ഒരു ഓഹരി നമ്മൾ എന്തിനു വിൽക്കണം?
ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ ബാങ്കുകൾക്ക് നല്ല ഭാവിയുണ്ടെന്ന് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. മൂന്ന്, പുതിയതായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വിപണിയിൽ ചെറിയ തിരുത്തലുകൾ വരുമ്പോൾ വാങ്ങുന്നതാണ് ഉചിതം. ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം വരെ അവർ വാങ്ങും എന്നുള്ളത് ഓഹരിക്കൊരു സപ്പോർട്ട് നൽകും. അതായത് വില വല്ലാതെ ഇടിഞ്ഞു പോകാതെ പിടിച്ചു നിർത്താൻ ഈ വാങ്ങലുകൾ സഹായിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ഫെഡറൽ ബാങ്കിന്റെയും ഇക്വിറ്റാസിന്റെയും ചരിത്ര ഏടുകളിൽ എഴുതപ്പെടാൻ പോകുന്ന മാസമാണ്. ആദ്യം ബ്ലാക്ക് സ്റ്റോൺ, ഇപ്പോൾ I C I C. കേരളത്തിൽ വേരുകളുള്ള ഒരു ബാങ്ക് ആഗോള നിലവാരത്തിലേക്ക് ഉയർന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബാങ്കിംഗ് ഓഹരികളിൽ താല്പര്യമുള്ളവർക്ക് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. വിപണിയിലെ ഓരോ ചലനവും കൃത്യമായി വിശകലനം ചെയ്യാൻ ഞങ്ങൾ ഇനിയും വരും. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഫെഡറൽ ബാങ്ക് മുന്നൂറ്റി അൻപത് രൂപ കടക്കുമോ? ഇക്വിറ്റാസ് ഇനിയും അത്ഭുതങ്ങൾ കാണിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം.